ലിമൻ ഷാ മിൻകും അൻ യസ്തഖീം, നിങ്ങളിൽ ചൊവ്വായ മാർഗത്തിൽ നിലകൊള്ളുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി. ലിമൻ ഷാ മിൻകും അൻ യസ്തഖീം, നിങ്ങളിൽ നേർമാർഗം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി ഇത് ഒരു ഉപദേശം മാത്രമാകുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ വാക്യം പറയുന്നു, വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ലതാനും. പോയില്ലേ, എല്ലാ മാർക്കും പോയില്ലേ? ഇങ്ങനെയൊക്കെ അള്ളാഹു സാക്ഷ്യപ്പെടുത്തി സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ട് ഈ ഖുർആൻ അള്ളാഹിൻ്റെ വാക്കാണ്, അതല്ല ഇത് ജിബ്രീലിൻ്റെ വാക്കാണ്, ഇത് ഭ്രാന്തൻ്റെ വാക്കല്ല, ഇതൊന്നും ചൈത്താൻ്റെ വാക്കല്ല എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തി പറഞ്ഞിട്ട് അവസാനം പറയുകയാണ്, നിങ്ങൾ പോവുകയാണ് ചാണ്ട് പോയിക്കോളിയും, ഇത് ഉദ്ദേശിക്കുന്നവർക്ക് സന്മാർഗം സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു ദിക്ർ മാത്രമാണ്. ഇതനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേർമാർഗം സ്വീകരിക്കാം, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇവിടെ മുഹമ്മദ് അറബികളോട് അവർ മുഹമ്മദ് പറയുന്നതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കാതിരിക്കുകയും തെളിവുകൾ ചോദിക്കുകയും സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഹമ്മദിനെ വെള്ളം കുടിപ്പിക്കുകയും ഉത്തരം മുട്ടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അവസാനം മുഹമ്മദ് കണ്ടെത്തിയ ഒരു രക്ഷപ്പെടാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് എല്ലാം അള്ളാഹുവിൻ്റെ തന്നെ തലയിൽ വെച്ച് കെട്ടിയിട്ട് തടി സലാമത്താക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഈ തലയിലെഴുത്ത് സിദ്ധാന്തം വരുന്നത്. മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ ആദ്യത്തെ അവസരങ്ങളിൽ പോലും, ആദ്യം കുറച്ച് ഖുർആൻ വാക്യങ്ങളും കുറച്ച് അധ്യായങ്ങളും അവതരിപ്പിച്ച സമയത്ത് പോലും മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ അറബികൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവരെ അത് ബോധ്യപ്പെടുത്തുന്നതിൽ മുഹമ്മദ് ദയനീയമായി പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെട്ട നിരാശയിൽ നിന്ന് മുഹമ്മദ് കണ്ടെത്തിയ ഒരു മാർഗമാണ് തലയിലെഴുത്ത് സിദ്ധാന്തം പറഞ്ഞുകൊണ്ട് കൊഞ്ഞനം കുത്തി രക്ഷപ്പെടുക എന്നുള്ളത്. ഈ അധ്യായത്തിൻ്റെയും അവസാനം തലയിലെഴുത്ത് തന്നെയാണ് പറയുന്നത്. അത് വെറും തലയിലെഴുത്തല്ല, വിധിവിശ്വാസം എന്ന് പറയുന്ന ഖദർ കഥ എന്ന് പറയുന്ന വിശ്വാസം ഇസ്ലാമിൻ്റെ ഈമാൻ കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസമായി നിലനിൽക്കുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇന്ന് ഫ്രീ വില്ലും വിധിവിശ്വാസവും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇന്നത്തെ തിയോളജിസ്റ്റുകൾ, ഇസ്ലാമിക് തിയോളജിസ്റ്റുകൾ വല്ലാതെ കിടന്ന് ഉരുണ്ട് മറിയുന്നത് നമുക്ക് കാണാം. അവരിന്ന് പുതിയ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. എന്തൊക്കെ ന്യായീകരണങ്ങളും വ്യാഖ്യാനങ്ങളും ഉണ്ടാക്കിയാലും അതിനെല്ലാം വീറ്റോ ചെയ്യുന്നതാണ് ഇപ്പോൾ നാം വായിച്ച ഈ ഖുർആൻ വാക്യം.
കാരണം ഇപ്പോഴത്തെ വ്യാഖ്യാനം അനുസരിച്ച് ഒരാൾക്ക് ഫ്രീ വില്ലുണ്ട്, അയാൾക്ക് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് സ്വന്തം പ്രവൃത്തികളൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ചിന്താ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അയാൾക്ക് അതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം ഈ പ്രപഞ്ചത്തിൽ ഒരുക്കിയിട്ടുള്ളത് അള്ളാഹുവാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ അള്ളാഹു വിധി പറയുന്നത് അല്ലെങ്കിൽ ഖദർ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെയാണ് പുതിയ വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം, അള്ളാഹുവിന് ഇതൊക്കെ അറിയാം, മുൻകൂട്ടി അറിയാം, അത് അള്ളാഹുവിൻ്റെ അറിവിൽപ്പെട്ടതാണ് ഭാവി കാര്യങ്ങൾ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ എന്നാണ് വേറൊരു വ്യാഖ്യാനം. ഈ രണ്ട് വ്യാഖ്യാനവും ഖുർആന് വിരുദ്ധമാണ് എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ വിധിവിശ്വാസത്തെക്കുറിച്ച് എന്തൊക്കെ തലകുത്തി മറിഞ്ഞ് വ്യാഖ്യാനിച്ചാലും അതിനെല്ലാം റദ്ദാക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ വായിച്ച ഈ രണ്ട് വാക്യങ്ങൾ. ലിമൻ ഷാ മിൻകും അൻ യസ്തഖീം വമാ തശാഊന ഇല്ലാ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. നിങ്ങളിൽ ആർക്ക് നേർമാർഗം സ്വീകരിക്കണം എന്ന് ഉദ്ദേശ്യമുണ്ടോ, നിങ്ങളിൽ ആര് ഇച്ഛിക്കുന്നുവോ നിങ്ങൾക്ക് സന്മാർഗം സ്വീകരിക്കാം. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ നടക്കൂ എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഇച്ഛയെ, നമ്മുടെ ഉദ്ദേശ്യത്തെ തന്നെയാണ് അള്ളാഹുവിൻ്റെ ഇച്ഛ കൊണ്ടും ഉദ്ദേശ്യം കൊണ്ടും നിയന്ത്രിക്കുന്നത്. അല്ലാതെ ഫ്രീ വില്ല് തന്നിട്ട് ഫ്രീ വില്ലിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി എന്ന അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. നമ്മുടെ ഇച്ഛയെ അള്ളാഹുവിൻ്റെ ഇച്ഛ കൊണ്ട് നിയന്ത്രിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതോടുകൂടി ഈ മതം പറഞ്ഞു വെച്ചിട്ടുള്ള, ഇസ്ലാം എന്ന ഈ മതം പറഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ കഥകളും സമ്പൂർണമായി റദ്ദാക്കപ്പെടുകയാണ്. ഈ കഥ അർത്ഥശൂന്യമായി മാറുകയാണ്. ഇതിൽ പറയുന്ന എല്ലാ കഥകളും നിരർത്ഥകമായി മാറുകയാണ് ഈ ഒരൊറ്റ വാചകത്തിലൂടെ. കാരണം ഇവിടെ ഓരോ മനുഷ്യനും ഓരോ വ്യക്തിയും എന്ത് ഇച്ഛിക്കണം എന്ന്, എന്ത് പ്രവർത്തിക്കണം എന്ന്, എന്ത് പ്രവർത്തിക്കണം എന്ന് ഇച്ഛിക്കാൻ അള്ളാഹു മുൻകൂട്ടി ഇച്ഛിച്ചിരിക്കണം എന്ന ഉപാധിയാണ് വെച്ചിട്ടുള്ളത്. ഇതിനെ നമുക്ക് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ തീരുമാനിക്കുന്നത് എൻ്റെ ബോധ്യത്തിനനുസരിച്ചാണ്. ആ ബോധ്യം എന്നിൽ ഉണ്ടാക്കുന്നത് എൻ്റെ ഇച്ഛക്കനുസരിച്ചല്ല, മറിച്ച് മറ്റൊരു ഇച്ഛക്കനുസരിച്ചാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അള്ളാഹു ഇച്ഛിച്ചതാണ് എൻ്റെ ബോധ്യം ഇങ്ങനെ ആയിരിക്കണമെന്നും ആ ബോധ്യം അനുസരിച്ച് ഞാൻ മതനിഷേധിയാവണമെന്നും അള്ളാഹു ഇച്ഛിച്ചതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇച്ഛ അള്ളാഹു എൻ്റെ ഇച്ഛയിലേക്ക് അടിച്ചേൽപ്പിക്കുകയും എൻ്റെ ഇച്ഛയെ അള്ളാഹുവിൻ്റെ ഇച്ഛ കൊണ്ട് നിയന്ത്രിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ നിഷേധിയായി എന്ന കാരണം പറഞ്ഞ് എന്നെ നിത്യനരകത്തിലിട്ട് അള്ളാഹു പൊരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഓരോ അധ്യായത്തിലും പുട്ടിന് തേങ്ങ പോലെ അള്ളാഹു കരുണാനിധിയും പരമകാരുണികനും ആണ് എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതെങ്ങനെയാണ് പൊരുത്തപ്പെടുക?
പരമകാരുണികനും കരുണാനിധിയുമായ ഒരു ദൈവം മനുഷ്യർ എന്ത് ഇച്ഛിക്കണമെന്ന് മുൻകൂട്ടി ഇച്ഛിച്ച ശേഷം, അത് തീരുമാനിച്ച് കിതാബിൽ എഴുതി വെച്ച ശേഷം ആ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യനെ നരകത്തിലിട്ട്, നിത്യനരകത്തിലിട്ട് പൊരിച്ചുകൊണ്ടിരിക്കും, ശിക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ഇതിൽ പരം ക്രൂരത ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഈ ക്രൂര വിനോദത്തിൻ്റെ പേരാണോ പരമകാരുണ്യമെന്ന്? അപ്പൊ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമാണ്. ഖുർആനിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ് ഇവിടെ വിളമ്പി വെച്ചിട്ടുള്ളത്. ഇസ്ലാമും ഖുർആനും നമ്മളോട് പറയുന്ന മുഴുവൻ കഥയും റദ്ദാക്കപ്പെടുന്ന വിരോധാഭാസമാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഈ ഒരൊറ്റ വാക്യം മതി ഈ ഖുർആൻ എഴുതിയ ആൾക്ക് നേരത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞ സർട്ടിഫിക്കറ്റ് അല്ല കൊടുക്കേണ്ടത്, ഇയാൾക്ക് ഭ്രാന്തില്ല എന്ന സർട്ടിഫിക്കറ്റ് അല്ല കൊടുക്കേണ്ടത്, ഇയാളുടെ വാക്കുകൾ ചെയ്ത്താൻ്റെ വാക്കുകളല്ല എന്ന സർട്ടിഫിക്കറ്റ് അല്ല കൊടുക്കേണ്ടത്, മറിച്ച് ഇയാൾക്ക് എന്തോ കാര്യമായ കുഴപ്പമുണ്ട് എന്ന സർട്ടിഫിക്കറ്റാണ് കൊടുക്കേണ്ടത് എന്നാണ് എനിക്കിത് വായിച്ചപ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം. ഇതാണ് ഈ അധ്യായത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.